അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ഇൻശിഖാഖ് ആറാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. യാ അയ്യുഹൽ ഇൻസാൻ ഇന്നക കാദിഹുൻ ഇലാ റബ്ബിക കദ്ഹാൻ ഫമുലാഖി. അല്ലയോ മനുഷ്യ, നീ നിന്റെ റബ്ബിലേക്ക് അത്യധ്വാനം ചെയ്ത് എത്തേണ്ടവനും അങ്ങനെ അവനെ കണ്ടുമുട്ടേണ്ടവനുമാണ്. യാ അയ്യുഹൽ ഇൻസാൻ, അല്ലയോ മനുഷ്യ, ഇന്നക്ക തീർച്ചയായും നീ കാദിഹുൻ അത്യധ്വാനം ചെയ്തെത്തുന്നവനാണ്, ഇലാ റബ്ബിക നിന്റെ നാഥനിലേക്ക്, കദ്ഹൻ ഒരത്യധ്വാനം ചെയ്തെത്തൽ, ഫമുലാഖി എന്നിട്ട് അവനെ കണ്ടുമുട്ടുന്നവനുമാണ്. എത്രമാത്രം അധ്വാനിച്ചാലും കഷ്ടപ്പെട്ടാലും പണിപ്പെട്ടാലും അവസാനം എല്ലാവരും എത്തിച്ചേരുക അള്ളാഹുവിലേക്കാണ് എന്നത് വലിയൊരു യാഥാർത്ഥ്യമാണ്. ഇവിടെ അള്ളാഹു മനുഷ്യ എന്ന് വിളിച്ചാണ് ഈ യാഥാർത്ഥ്യത്തെ അനാവരണം ചെയ്യുന്നത്. എല്ലാ മനുഷ്യർക്കും ഈ വിഷയം ബാധകമാണെങ്കിലും ധിക്കാരികളെ, നിഷേധികളെ പ്രത്യേകം ഉദ്ദേശിച്ച് വിളിച്ചിട്ടുള്ളതാവണം ഇത് എന്നൊരഭിപ്രായമുണ്ട്. കാരണം ഈ നിഷേധിക്കൂട്ടം ഭൂമിയാണ് വലുത് എന്ന് കരുതി ഭൂമിക്ക് വേണ്ടി അധ്വാനിക്കുന്നവരാണ്. ഭൗതികാസക്തി മൂത്ത് പലതും നേടാൻ വേണ്ടി അത്യധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. എന്താണ് യഥാർത്ഥത്തിൽ ഓർക്കേണ്ടത് അതോർക്കാതെ അതിനുവേണ്ടി അധ്വാനിക്കാതെ ദുനിയാവിനെ മാത്രം വാരിപ്പുണരാൻ ശ്രമിക്കുന്നവരാണ്. ഭൂമിയിൽ കിട്ടുന്ന നേട്ടങ്ങളാണ് ഏറ്റവും വലിയ നേട്ടങ്ങൾ എന്ന് കരുതി അതിൻ്റെ പിറകെ യാതൊരു ബോധവുമില്ലാതെ ഓടിപ്പായുന്നവരാണ്. യഥാർത്ഥത്തിൽ വന്നത് റബ്ബിൽ നിന്നാണ്, സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് അവനിലേക്കാണ്, എത്തേണ്ടതും അതേ റബ്ബിലേക്കാണ് എന്ന ബോധം ഇവർക്ക് ഇല്ലേയില്ല. അത്തരമൊന്ന് ഇവർ മറന്നു കളഞ്ഞിരിക്കുന്നു. എത്രമാത്രം അധ്വാനിച്ചാലും എത്ര തന്നെ കഷ്ടപ്പെട്ടാലും എങ്ങനെയാണെങ്കിലും എത്തേണ്ടത് അവസാനമായി റബ്ബിലേക്കാണ്. മനുഷ്യൻ്റെ ജീവിതം തന്നെ അള്ളാഹുവിലേക്ക് എത്തിച്ചേരുന്ന ഒരു യാത്രയാണ്. അവൻ രോഗിയായി കിടന്നാലും ആരോഗ്യത്തോടെ നടന്നാലും, കഠിനമായ കാലാവസ്ഥയോട് പടപൊരുതി ജീവിച്ചാലും സുഖകരമായ കാലാവസ്ഥയിൽ സന്തോഷത്തോടെ ജീവിച്ചാലും, ഏതവസ്ഥയിലും ജനനം മുതൽ തന്നെ ഭൂമിയിലേക്ക് പിറന്നു വീണ നാൾ മുതൽ തന്നെ റബ്ബിലേക്കുള്ള യാത്രയാണ്. അതിൽ ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, മധ്യവയസ്കത, വാർദ്ധക്യം, ഇങ്ങനെ യാത്ര നീണ്ടുപോയി പടുവാർദ്ധക്യത്തിലേക്ക് എത്തി റബ്ബിനെ കണ്ടുമുട്ടുന്നവരുണ്ട്. ഇടയിൽ യാത്ര മതിയാക്കി റബ്ബ് വിളിക്കുമ്പോൾ തിരിച്ചു പോകേണ്ടവരുമുണ്ട്. ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും അന്തിമമായി റബ്ബിലേക്ക് എത്തിച്ചേരുമെന്നത് വലിയൊരു യാഥാർത്ഥ്യമാണ്. നേതാവും നീതനും രാജാവും പ്രജയും എല്ലാവരും ഒരുപോലെ എത്തിച്ചേരേണ്ടത് റബ്ബിലേക്കാണ്. കയറൂരി വിട്ട കുതിരയെപ്പോലെ ഭൂമിയിലേക്ക് പടച്ചു വിട്ടതല്ല മനുഷ്യനെ. ഒരു ലക്ഷ്യമുണ്ട്. ഈ റബ്ബിലേക്ക് എത്തിച്ചേരുമ്പോൾ സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയണം, അതാണ് ലക്ഷ്യം. റബ്ബിൻ്റെ തൃപ്തി നേടണം, അതാണ് ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണമായിരുന്നോ ജീവിതമെന്ന് റബ്ബ് അന്വേഷിക്കുക തന്നെ ചെയ്യും. അതിൻ്റെ ഉത്തരം കണ്ടെത്താൻ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. റബ്ബ് സർവശക്തനാണ്, എല്ലാറ്റിനും കഴിവുള്ളവനാണ്. എന്ത് റബ്ബ് ഉദ്ദേശിച്ചാലും അവനൊന്ന് കുൻ എന്ന് പറഞ്ഞാൽ മതി, അതോടെ അത് സംഭവിച്ചിരിക്കും. ഇന്നമാ ഖൗലുനാ ലിശൈഇൻ ഇദാ അറദ്നാഹു അൻ നഖൂല ലഹു കുൻ ഫയകൂൻ. ഒരു സംഗതി ഉണ്ടാകണമെന്ന് നാം ഉദ്ദേശിച്ചാൽ ഇത്രയേ ആവശ്യമുള്ളൂ, ആയിത്തീരുക, ഉണ്ടായിത്തീരുക, കുൻ എന്ന് പറയുക. ആ വാക്ക് പറയുന്നതോടെ അതങ്ങ് ഉണ്ടായിത്തീരും. അള്ളാഹു പറയുന്നതോടെ ആകാശം തകരുന്നു, ഭൂമി നിരപ്പാകുന്നു, പരലോകമുണ്ടാകുന്നു. അവിടെ ഈ ജീവിതത്തിലെ അത്യധ്വാനം എന്തിനു വേണ്ടിയായിരുന്നു എന്ന് ശരിയാംവിധം ബോധിപ്പിക്കേണ്ടി വരും. ആ ബോധത്തോടെ ജീവിച്ചാൽ രക്ഷയുണ്ട്, അല്ലെങ്കിൽ ശിക്ഷയുണ്ട്. ദുനിയാവിന് വേണ്ടി എത്ര അത്യധ്വാനം ചെയ്താലും അന്തിമമായി മനുഷ്യൻ എത്തിച്ചേരുന്നത് ദുനിയാവിൻ്റെ പരമാനന്ദാവസ്ഥയിലേക്കല്ല, മരണത്തിലേക്കും അതുവഴി അള്ളാഹുവിങ്കിലേക്കുമാണ്. അതിനാൽ അവിടത്തേക്ക് വേണ്ടി ഒരുങ്ങുക, തയ്യാറാവുക എന്നതാണ് ബുദ്ധിയുള്ള ഓരോ മനുഷ്യനും ചെയ്യേണ്ടത്. പാരായണം ചെയ്യുമ്പോൾ രണ്ടക്ഷരം പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
حاء حاء قاف قاف.
യാ അയ്യുഹ, ഒരു വാക്കിൻ്റെ അവസാനത്തിൽ മദ്ദിൻ്റെ അക്ഷരവും തൊട്ടടുത്ത വാക്കിൻ്റെ തുടക്കത്തിൽ ഹംസും വന്നിരിക്കുന്നു. വേണമെങ്കിൽ നാലനക്കം വരെ നീട്ടാം. മദ് ജായിസ് മുൻഫസിൽ. ഇൻസാനു കദ്ഹാഫ, രണ്ടിടത്തും ഇഖ്ഫ ആണ് നിയമം. ഇൻസാനു എന്നിടത്ത് സുക്കൂനുള്ള നൂണിന് ശേഷം സീൻ വന്നിരിക്കുന്നു. കദ്ഹാഫ തൻവീനിന് ശേഷം ഫ വന്നിരിക്കുന്നു. മറച്ച് മണിക്കുക. ഇന്നക്ക നൂൻ ഇരട്ടിച്ച് വന്നു, മണിച്ചു ഓതുക. കാദിഹുൻ ഇല തൻവീനിന് ശേഷം ഹംസ് വന്നു, ഒട്ടും മണിക്കാതെ വെളിപ്പെടുത്തി ഓതുക, ഇൽഹാർ.
يَا أَيُّهَا الْإِنسَانُ إِنَّكَ كَادِحٌ إِلَىٰ رَبِّكَ كَدْحًا فَمُلَاقِيهِ.
يا أيها الإنسان إنك كادح إلى ربك كدحا فملاقيه.
അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കരുണ ലഭിക്കുന്നവരിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.